അങ്ങനെയാണ് എന്നാണ് ഈ കോളേജിൽ ചേർന്നോളൂ എന്നൊരു അനുവാദം കിട്ടുന്നത്. ആ അനുവാദം കിട്ടിയതിന് ശേഷം എനിക്ക് ഏറ്റവും എളുപ്പം S N college, Sir Syed college അല്ലെ പയ്യന്നൂർ കോളേജ്. ഇരുപത് മിനിറ്റ് കൊണ്ട് ചെറുകുന്നിൽ എത്താം, വളരെ എളുപ്പം. പക്ഷെ ഞാൻ പറഞ്ഞു, എനിക്കിവിടെ ഒന്നും പഠിക്കണ്ട, എനിക്ക് കാഞ്ഞങ്ങാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ചേരണം. അന്ന് കാഞ്ഞങ്ങാട് അച്ഛന് കുറേ ശിഷ്യസമ്പത്തുണ്ടായിരുന്നു. അവരുടെ രക്ഷിതാക്കന്മാരുടെ ഒരു സഹായത്തോടു കൂടിയാണ് കാഞ്ഞങ്ങാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഞാൻ ഒരു ഡോക്ടറാവണം എന്ന അമിതമായിട്ടുള്ള ആഗ്രഹത്തോടു കൂടെ അന്ന് പ്രീ ഡിഗ്രിയാണ് സെക്കൻഡ് ഗ്രൂപ്പ് എടുത്തിട്ട് ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. ഞാൻ ഒരു പാട്ടുകാരനാണ് എന്ന് ഞാൻ പറയുന്നു, ഇപ്പോഴും പറയുന്നുണ്ട്. അന്നും ഞാൻ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് അടി അടുത്തിരിക്കുന്ന കുട്ടികൾ പോലും എനിക്കെന്തെങ്കിലും ഒരു ചെറിയൊരു കഴിവുണ്ട് എന്ന് മനസ്സിലാക്കാൻ പാടില്ല. ഒരു മൂളിപ്പാട്ട് പോലും ഞാൻ പാടാറില്ല. അന്ന് എൻ്റെ അടുത്തിരിക്കുന്ന ഒരു പപ്പനുണ്ട്, ശ്യാമളാലയം പപ്പൻ, നല്ല നടനാണ്, നല്ല സംവിധായകനാണ്. അവൻ്റെ ഒരു സൗഹൃദ ബന്ധം നമ്മൾ ആ കെട്ടിമുറുക്കപ്പെട്ട ഒരു ബന്ധമായിരുന്നു. അങ്ങനെ ചിലപ്പോൾ ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത്, ബസ്സിന് കാത്തിരിക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും രണ്ടുപേര് വെറുതെ ഇങ്ങനെ മൂളും. ആ സമയത്ത് എന്നോട് ചോദിക്കും, എടാ നീ നല്ലോണം പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ, ഇതെന്തിനാ ഒളിപ്പിച്ച് വെക്കുന്നു? ഞാൻ തക്കട് തരികിട പറഞ്ഞിട്ട് രക്ഷപ്പെടും. എല്ലാറ്റിനും ഒരു നിയോഗമുണ്ട് ദാസാന്ന് ഏതോ ഒരു സിനിമയിൽ ശ്രീനിവാസൻ പറയുന്നത് പോലെ ഒരു അങ്ങനെ ഒരു നിയോഗം വന്നു. ഞാൻ എല്ലാ തിങ്കളാഴ്ചയും കോളേജിലെത്തുന്നത് ലേറ്റായിട്ടാണ്. ചെറുകുന്ന്, അവിടെ ചെറുകുന്ന് സ്റ്റേഷൻ, ചെറുകുന്ന് സ്റ്റേഷനിൽ ബസ് വണ്ടി കിട്ടിയില്ലെങ്കിൽ ബസ് മാറി കയറി താവത്ത് പോയി വേറൊരു ബസ്, കടവ് കിടന്ന് വേറൊരു ബസ് പിടിച്ച് പ്ലാത്തറ പോയി, അവിടെ പയ്യന്നൂരിൽ പോയി, പയ്യന്നൂർ ചെറുവത്തൂരിൽ പോയി, ചെറുവത്തൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ നടന്നാലേ കോളേജിലെത്താൻ പറ്റും. അങ്ങനെ ഫസ്റ്റ് പീരീഡ് തിങ്കളാഴ്ച ഞാനെപ്പോഴും ലേറ്റായിട്ടാണ് ക്ലാസ്സിൽ വരുന്നത്. അപ്പം അന്ന് ഫിസിക്സ് എടുക്കുന്ന സാറിനോട് പറഞ്ഞു, നീ എന്താ ലേറ്റായിട്ട് വരുന്നത്, കൃത്യസമയത്തെത്തണം. സാർ ശരി സാർ, ക്ലാസ് കയറി. അടുത്ത തിങ്കളാഴ്ച വീണ്ടും ലേറ്റായി, ക്ലാസ്സിന് പുറത്താക്കി. ഒന്നര മാസത്തോളം ഞാൻ ക്ലാസ്സിന് പുറത്ത് നിന്നിട്ടാണ് ഫിസിക്സ് പഠിച്ചത്. ഒന്നര മാസം കഴിഞ്ഞതിന് ശേഷം ഞാൻ സാറിനോട് പറഞ്ഞു, സാർ എനിക്ക് ക്ലാസ് കയറണം, മുട്ട് വേദനിക്കുന്നു, നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പ്രയാസമാണ്. നിൻ്റെ അച്ഛനെ വിളിച്ചിട്ട് വാ.
അച്ഛനെ വിളിച്ചിട്ട് വരാനുള്ള പ്രയാസം ഞാൻ മാഷിനോട് പറഞ്ഞു, വലിയ ബുദ്ധിമുട്ടാണ്, ബസ്സിന് പൈസ ഉണ്ടാവില്ല, അങ്ങനെ ഒരുപാട് പ്രയാസമുണ്ട്. എന്നാൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഈ ഒന്നര മാസം എടുത്ത പാഠങ്ങൾ അത് പത്ത് തവണ എഴുതി എന്നെ കാണിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. Imposition, vernier calipers, screw gauge, spherometer, spring balance, common balance, ഈ ചാപ്റ്ററാണ്. ഒരുപാട് എഴുതാനുണ്ട്, പത്തിരുപത്തഞ്ച് പേജ് എഴുതാനുണ്ട്. ക്ലാസ്സിൽ കയറാനുള്ള അമിതമായിട്ടുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു പൊട്ടത്തരം ചെയ്തു. പത്ത് തവണ എഴുതേണ്ടത് മൂന്ന് തവണ എഴുതിയിട്ട് പത്ത് എന്ന് നമ്പർ ഇട്ടു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. തിങ്കളാഴ്ച സാറിന് കൊടുത്ത് ക്ലാസ്സിൽ കയറി. അപ്പോൾ സാറെന്നോട് പറഞ്ഞു, ഞാനിത് വീട്ടിൽ പോയിട്ട് നോക്കിക്കോളാം. അപ്പം തന്നെ എൻ്റെ കാല് വിറക്കാൻ തുടങ്ങി, കള്ളത്തരം പിടിക്കുമല്ലോ. അടുത്ത തിങ്കളാഴ്ച വീണ്ടും ലേറ്റായിട്ട് വന്നപ്പോഴെന്നോട് പറഞ്ഞു, നീ അവിടെ തന്നെ നിന്നോ, നീ ക്ലാസ്സിൽ കയറണ്ട, നിന്നോട് പത്ത് തവണ എഴുതാൻ വേണ്ടി പറഞ്ഞിട്ട് നീ മൂന്ന് തവണ എഴുതിയിട്ട് എന്നെ പൊട്ടനാക്കാനാണ്, പുറത്തു നിന്നു. അങ്ങനെ വീണ്ടും പുറത്ത് രണ്ടര മാസത്തോളം പുറത്തു നിന്നു. ആ സമയത്താണ് ഒരു ഫംഗ്ഷൻ കോളേജിൽ നടക്കുന്നത്, ഒരു യൂണിയൻ ഫൈൻ ആർട്സ് ഇനോഗ്രേഷൻ. അത് ഇന്നത്തെ പോലെ സാംസ്കാരിക നായകന്മാരോ ചലച്ചിത്ര പ്രവർത്തകരോ ആരുമല്ല. അന്നത്തെ principal professor I G Menon തന്നെ അത് ഇനോഗ്രേറ്റ് ചെയ്തിട്ട് ഡിക്ലെയർ ചെയ്യുന്നത്. അന്നൊരു ഹർത്താലുണ്ടായിരുന്നു. ഏതോ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയെ കത്തിയെടുത്ത് കുത്തിക്കൊല്ലുകയോ എന്തോ ചെയ്തിട്ടുള്ള ഒരു പ്രശ്നം. ഹർത്താൽ ഡിക്ലെയർ ചെയ്തു. ഹർത്താൽ ഡിക്ലെയർ ചെയ്ത ദിവസം തന്നെയാണ് ഈ ഫംഗ്ഷൻ. അങ്ങനെ നമുക്ക് മെമ്മോ തന്നത് പ്രകാരം ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് ഫംഗ്ഷൻ തുടങ്ങി. മൂന്നര മണിയാകുമ്പോൾ ഫംഗ്ഷൻ തീർന്നു. അപ്പോൾ പ്രിൻസിപ്പൽ മൈക്കിലെ കൂടെ അനൗൺസ് ചെയ്തു, ഹർത്താലായതുകൊണ്ട് ബസ് ഇപ്പോഴേ ഓടില്ല, അഞ്ച് മണിക്ക് ശേഷമേ ബസ് ഓടൂ. അത്ര വരെ നിങ്ങൾക്ക് വല്ല പാട്ട് പാടാനോ മോണാക്ടോ മിമിക്രിയോ മൈമിങ്സോ വല്ലതും അവതരിപ്പിക്കാമെങ്കിൽ ആവാ എന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ ആത്മസുഹൃത്ത് ശ്യാമളാലയം പപ്പൻ എന്നോട് പറഞ്ഞു, എടാ നീ പോയിട്ടൊരു പാട്ട് പാട്, നിന്നെ പുറത്താക്കിയത് മാഷത മുമ്പ് തന്നെ ഇരിക്കുന്നുണ്ട്, മാഷക്കൊരു സന്തോഷം കിട്ടും, നിന്നെ ക്ലാസ്സിൽ കയറ്റും, നീ ഒരു പാട്ട് പാടും. അങ്ങനെയാണ് ഞാൻ മനസ്സില്ലാ മനസ്സോടുകൂടെ ഞാനൊരു പാട്ട് പാടി. പാട്ട് പാടിയത് ഒരു നാടകത്തിലെ പാട്ടാണ്. മോഹം മനുജരിൽ നാശകരം, ഇതാണ് പാട്ട്. പണ്ട് ഇവിടെ സാമ്രാട്ട് അശോകൻ എന്ന് പറഞ്ഞ ഒരു നാടകത്തിലെ ഒരു കഥാപാത്രമായ കുണാലൻ എന്ന കഥാപാത്രത്തിന് വേണ്ടി ഒ എൻ വി.